ഹായ് ഗൈസ്, Ichuse world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മഴക്കൂണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത് ഇത്രയും കൂണാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ തൊടിയിൽ നിന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോണത്. അതായത് ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, കമൻ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ തണ്ടും ഇങ്ങനെ ആണ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ തണ്ടിൽ ഫസ്റ്റ് പുഴു വരുന്നത് തണ്ടപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടൊന്ന് നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ പെട്ടെന്ന് പുഴു വരും. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കറി വെക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇതിലെ അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ടിട്ട വെള്ളത്തിലാണ് കുറച്ച് നേരം ഇട്ട് വെക്കുന്നത് നല്ലതാണ്. പണ്ടുള്ളവർ പറയുമായിരുന്നു മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ടില്ലേ വെള്ളത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം പോവും, അതുപോലെ വിഷക്കൂണാണെങ്കിൽ നീല കളറാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്കറിയില്ല, ഇതുവരെയായിട്ട് എനിക്ക് വിഷക്കൂണ് കിട്ടാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, കളർ ചേഞ്ചൊന്നും വന്നിട്ടില്ല. ആ ഒരു മഞ്ഞ കളർ തന്നെ വെള്ളത്തിന്. അപ്പം അതിൽ നല്ലോണം മുക്കി വെച്ചിട്ട് കുറച്ച് നേരം വെക്കുന്നത് നല്ലതാണ്. ഞാൻ കുറച്ച് നേരം വെച്ച് നല്ലോണം കഴുകിയെടുക്കണം. അതിൽ പുഴു ഉണ്ടാവും, ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ പോവാനും അഴുക്കും മണ്ണൊക്കെ പോവാൻ നല്ലോണം കഴുകണത്. പിന്നെ ഞാൻ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് പെരുംജീരകമാണ് ഞാൻ ഫസ്റ്റ് ഇട്ടത്. പിന്നെ വലിയ ഉള്ളി അരിഞ്ഞിട്ടു, സവാള നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് മൂടി വെച്ച് വേവിക്കണം, അതായിരുന്നു ഇതിന് നല്ലത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. മൂടി വെച്ച് വേവിച്ചിട്ട് തുറന്നിട്ടുണ്ട്. തുറന്ന് പിന്നെ നല്ലോണം മിക്സാക്കി. അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. പിന്നെ ഞാനതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടു, അതും നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ടു.
പിന്നെ ഞാൻ പൊടികളൊക്കെ ഇടുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മിക്സായിപ്പോയത്, അതെടുക്കാൻ വീഡിയോ. അത് നല്ലോണം പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലോണം മിക്സാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ടത് നല്ലോണം ഒന്ന് മിക്സ് ആ ഗ്രേവി ഇട്ട് മിക്സാക്കി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് തക്കാളിയെല്ലാം വേവി സെ വേവ് വെന്ത് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് ഞാൻ. അത് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വെന്ത് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അതിലോട്ട് കഴുകി വെച്ചേക്കണ കൂണിട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നിന്ന് തന്നെ കുറേ വെള്ളം വന്നു. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തിളച്ചിട്ടില്ല, തിളക്കണുള്ളൂ. അപ്പോഴേക്കും തന്നെ വെള്ളം വരുന്നുണ്ട് അടിയിൽ കൂടെ, കണ്ടോ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, തിളച്ചിട്ടില്ല, തിള വരണുള്ളൂ. അപ്പോഴേക്കും നല്ല വെള്ളമായിട്ടുണ്ട്. ഇത് ഫുള്ളാവും. ഇപ്പോൾ കണ്ടില്ലേ, നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. ഞാനൊരു പൊട്ട് പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി അധികം വേവിൻ്റെ ആവശ്യമില്ല, അത് പെട്ടെന്ന് വേവും. പിന്നെ ആ വെള്ളം നന്നായിട്ട് വറ്റിച്ച് കുറുകിയെടുക്കുന്ന രീതിയിലാണ് അതിൻ്റെ ടേസ്റ്റ്. കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കണം. ഇത് കണ്ടോ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നല്ല തിരയില്ലെങ്കിൽ കുറേ വെള്ളം വന്നിട്ടുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ പരുവാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇത് അപ്പത്തിനും ദോശ, ദോശ, സെറ്റ് കറിയാണ്. നിങ്ങൾക്ക് കിട്ടിയ രീതി.
I don't wanna slow down. I just wanna speed, speed it up. Speed it up. I don't wanna stop now. I just wanna keep moving forward. Forward. I don't wanna go.